ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിൽ വിദ്യാർത്ഥി സംഘർഷം. പോലീസ് ലാത്തിചാർജിൽ അഞ്ച് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. സസ്പെൻഡ് ചെയ്ത വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് കെഎസ്യു നടത്തിയ ഉപരോധമാണ് സംഘർഷത്തിൽ കലാശിച്ചത്.
കെഎസ്യുവിന്റെ നേതൃത്വത്തിൽ നടന്ന ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജ് ഉപരോധമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. പോലീസ് നടത്തിയ ലാത്തിച്ചാർജിൽ അഞ്ച് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ഇവരെ താലൂക്ക് ആശുപത്രിയിലും ഭരണിക്കാവിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. നെയിം ബോർഡ് ധരിക്കാത്ത പോലീസുകാർ അക്രമം നടത്തിയെന്നാരോപിച്ച് വിദ്യാർത്ഥികൾ സംഘർഷം സൃഷ്ടിച്ചു. ആദിൽ, അമൽ, സൂര്യ, നിധിൻ, അൻവർ, ബിജു, ആരോമൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. കെഎസ്യു പ്രവർത്തകരായ 10 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് കോളേജിന്റെ പ്രധാന കവാടം പൂട്ടി കെഎസ്യു ഉപരോധ സമരം ആരംഭിച്ചത്. കോളേജിൽ പരീക്ഷ ഉണ്ടായിരുന്നെങ്കിലും ജീവനക്കാരെ ആദ്യം അകത്തേക്ക് വിടാഞ്ഞത് ആശങ്കയ്ക്ക് കാരണമായി. വിദ്യാർത്ഥികളെയും ജീവനക്കാരെയും അകത്തേക്ക് കയറാൻ വിദ്യാർത്ഥികൾ അനുവദിച്ചില്ല. മണിക്കൂറുകൾക്ക് ശേഷമാണ് പോലീസുമായി സംഘർഷമുണ്ടായത്. സമരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെ പോലീസ് വളഞ്ഞിട്ട് ക്രൂരമായി ആക്രമിച്ചതായി കെഎസ്യു ആരോപിച്ചു. കോളേജിൽ ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി കെഎസ്യു ഉയർത്തിയ നക്ഷത്രം എസ്എഫ്ഐ ഇടപെട്ട് അഴിപ്പിച്ചിരുന്നു. ചർച്ചയിലൂടെ പരിഹരിക്കാമെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചിരുന്നെങ്കിലും ചർച്ച നടക്കും മുമ്പ് എസ്എഫ്ഐ പ്രവർത്തകർ നക്ഷത്രം തൂക്കി. അതോടെ കെഎസ്യു പ്രവർത്തകരും കോളേജിൽ നക്ഷത്രം കെട്ടി. ഇതേ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളാണ് സംഘർഷത്തിൽ കലാശിച്ചത്. News bureau, Sasthamkotta.